തിരുവനന്തപുരത്തെ ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ഗുരുവിന്റെ ജന്മഗൃഹമായ വയൽവാരം വീട് ഇന്നും പഴമ ചോരാതെ സംരക്ഷിക്കുന്നുണ്ട്. വയൽവാരം വീടും ഗുരുകുലവും ശ്രീനാരായണീയരുടെ പ്രധാന ആരാധനാ കേന്ദ്രം കൂടിയാണ്.
ഈ വീട്ടിലായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് മുപ്പതിന് കേരള നവോത്ഥാന നായകൻ പിറവികൊണ്ടത്. വയൽവാരം വീട്. ഗുരു ബാല്യകാലം ചെലവഴിച്ച വീട് ഇന്നും പഴമ ചോരാതെ പ്രൗഢി പോകാതെ സംരക്ഷിക്കുന്നുണ്ട്. ആയിരങ്ങളാണ് ദിവസേന വയൽവാരം വീട് സന്ദർശിക്കാനെത്തുന്നത്. ചെമ്പഴന്തി ഗുരുകുലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം ഗുരുജയന്തി തന്നെ. നാട്ടിലും വിദേശത്തു നിന്നുമായി ഗുരുഭക്തർ ചതയദിനത്തിൽ ഇവിടെ എത്തും. ചെമ്പഴന്തി ഗുരുകുലത്തിൽ നിന്നുള്ള ചതയദിന ഘോഷയാത്രയും പ്രസിദ്ധമാണ്.
ഈ ചെമ്പഴന്തി ഗുരുകുലം സ്ഥാപിച്ച ധർമ്മതീർത്ഥ സ്വാമിയുടെ അമ്പതാമത്ത് സമാധി ദിനം കൂടെ വരും ഈ വർഷം. അതിൻ്റെ കൂടെ പിന്നെ നൂറ്റി ഇരുപത്തഞ്ച് നൂറാം വാർഷികം അത് മറ്റേ സർവമത സമ്മേളനത്തിൻ്റെ. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഡൽഹിയിലേക്ക് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പം എല്ലാ സ്റ്റേറ്റിലും വേറെ വേറെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെ നടക്കുന്നുണ്ട്. അതാണ് ഇത്തവണത്തെ പ്രത്യേകത.
ഗുരുകുലത്തോട് ചേർന്ന് ക്ഷേത്രവും കൺവെൻഷൻ സെന്ററും ഡിജിറ്റൽ മ്യൂസിയവുമുണ്ട്. News eighteen Thiruvananthapuram.